ഈ ഇടയ്ക്ക് ഞാൻ ഒരു സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഒരാളിങ്ങനെ ജോണി ആന്റണി സാർ ഇങ്ങനെ സംസാരിച്ച ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു മെന്റൽ പ്രഷർ എന്നുള്ളത്. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ടീമാണ് പോലീസുകാരെന്ന് തോന്നുന്നു പലപ്പോഴും. അപ്പം അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ? ഒരു സാധനം നടന്നിട്ട് അത് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട് നിന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അല്ലാതെ
ഒരിക്കലെങ്കിലും അങ്ങനെ സംഭവിക്കുമല്ലോ.
ആ.
ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം പല സാഹചര്യങ്ങളാണ് നമ്മളെ പലപ്പോഴും നമ്മളെ ഒരു സ്പോട്ടിൽ കൊണ്ട് നിർത്തുന്നത്.
ഉം.
അപ്പോൾ അത് ഇപ്പം നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിലും ചിലപ്പം ഫ്രണ്ട്സ് ആയിരിക്കും, നമുക്കറിയാം ഫ്രണ്ട്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അല്ലേ?
ഉം. ഉം.
അപ്പോൾ നമുക്ക് പക്ഷേ പ്രിൻസിപ്പൽ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത് പറയാൻ പറ്റില്ല, കാരണം നമുക്ക് സത്യം പറയണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ ഫ്രണ്ടാണ്, അപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം.
ഉം. ആ.
എന്നാൽ പ്രിൻസിപ്പളോട് പറഞ്ഞില്ലെങ്കിൽ അപ്പോൾ അതൊരു സ്പോട്ടാണ് നമ്മൾ നിൽക്കുന്ന, നമ്മൾ അല്ലെങ്കിൽ നമ്മളെ ചിലപ്പം ആരാ ചെയ്തെന്ന് നമുക്ക് അറിയെങ്കിൽ പക്ഷെ നമ്മളിലേക്കാവും വിരൽ ചൂണ്ടുണ്ടാവുക. അപ്പം നമ്മളല്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പിടിക്കപ്പെടുന്ന കാണുമ്പോൾ നമ്മളത് ഏറ്റെടുക്കുന്നതുണ്ടാവും. അതൊക്കെ അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് ഇത്തരം കാര്യങ്ങൾ.
ഉം.
അത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെന്നല്ല, ഇപ്പം നമ്മൾ സിനിമാക്കാരെടുത്തു കഴിഞ്ഞാലും എന്തൊക്കെ രീതിയിൽ, കാരണം ഒരു പേര് എവിടുന്നെങ്കിലും ഏതെങ്കിലും സെറ്റിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും സെറ്റിൽ ഒരു പ്രശ്നം ഉണ്ടായെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇമാജിനേഷനാണ്, മൊത്തം ആൾക്കാർ ഇയാളാണോ അയാളാണോ ഇതാണോ അല്ലേ?
തീർച്ചയായിട്ടും. ഇയാളാണ്. അല്ല, ഈ അടുത്തും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
അല്ല, അത് നമുക്ക് ആർക്കും അറിയില്ല. അത് അവിടെ പറഞ്ഞ ആൾക്കോ അല്ലെങ്കിൽ ആ പോയ ആൾക്കോ എന്തെങ്കിലും അറിയാമെന്നല്ല, അത് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായെങ്കിൽ ആ രണ്ട് വ്യക്തികൾക്ക് അറിയാമെന്നല്ലാതെ ബാക്കിയുള്ള ആൾക്കാർ എല്ലാ ആൾക്കാർക്കും ജഡ്ജിങ്, ആ ഒരു ജഡ്ജ്മെന്റ് രീതിയിൽ മാത്രമല്ല ആൾക്കാർ ഇരിക്കുന്നത്.
ഉം. ഉം. അങ്ങനെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ? ഇപ്പം സിനിമ ഒരു കളർഫുൾ ഇൻഡസ്ട്രി ആണ്.
എല്ലാം
അതുകൊണ്ട് തന്നെ എന്ത് ഇൻസിഡന്റ് ആയിരുന്നു ആ സിനിമക്കാർ എന്നുള്ളൊരു ഇതുണ്ട്.
അത് ആൾക്കാരുടെ പെർസെപ്ഷൻ പെർസീവ്.
അതെ, അതൊരു തെറ്റിദ്ധാരണയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, സിനിമ എല്ലാവരും വിസിബിൾ ആയിട്ടുള്ളതും എല്ലാവരും കാണുകയും ചർച്ച ചെയ്യും.
ഉം.
ഒരു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു അതിന്റെ ഭാഗമായിട്ട് നോർമലി വരുന്നൊരു
ഉം.
ബാക്കി പ്രൊഫഷനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ പബ്ലിക് ആണ്, അല്ലെ?
കാര്യമായിരിക്കും.
ആ.
അതായത് ഈസി ടു ആക്സസ് ആണ് പബ്ലിക്കിന്.
ഉം.
ബാക്കി ഇതെന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കമ്പനി പോകുന്നു, രാവിലെ തൊട്ട് വൈകുന്നേരം വർക്ക് ചെയ്യുന്നു, തിരിച്ച് വീട്ടിൽ പോകുന്നു. അവിടെ നമ്മൾ നോർമൽ ആളുകളുമായിട്ട് കണക്റ്റ് ആവുന്നില്ല.
ഉം. ഉം.
അവിടെയും എല്ലാ ഇൻസിഡൻസും നടക്കുന്നുണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ നമ്മളുടെ എല്ലാം സംഭവം കണക്റ്റഡ് ടു പബ്ലിക് ആയതുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ആളുകളിലേക്ക് എത്തും, ഈസിയാണ് ഒരു.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് നമ്മളെ പറ്റി എല്ലാ കാര്യങ്ങളും, അവർക്കും കൗതുകം എന്ന് വെച്ചാൽ നമ്മളെ പറ്റി അറിയാനായിരിക്കുമല്ലോ, എന്തായിരിക്കും, എന്താ ചെയ്യുന്നത്, ഇവരിപ്പോൾ എവിടെ പോകുന്നത്, എന്ത് ചെയ്യുന്നുണ്ടോ, ഇപ്പം എന്തായിരിക്കും എന്നുള്ളതായിരിക്കും അവരുടെ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്.
അതെ. ഉം.
ആ ക്യൂരിയോസിറ്റിയാണ് ഈവൻ ഇപ്പം നിങ്ങളെ സോഷ്യൽ മീഡിയ ആ ഏത് ഒരു ചാനലിലെടുത്താലും അവരും അതാണല്ലോ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ TRP എന്ന് പറയുന്നത് നമ്മളിൽ എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ സംഭവം ഉണ്ടെങ്കിൽ ആ സമയത്ത് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്താലാണ്, കാരണം അതാണ് ആൾക്കാർക്ക് വേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പം ഇതൊരു കണക്റ്റഡ് ആണ്, കംപ്ലീറ്റ് ആയിട്ടൊരു ഇന്റർ ലിങ്ക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്.
ആ.
അപ്പം അത്രയേ ഉള്ളൂ. അത് നമുക്ക് കറക്റ്റ് പബ്ലിക്കുമായിട്ട് ആ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നമ്മുടെ ഔട്ട്പുട്ടാണ്. ഇപ്പോൾ ഈ സിനിമ തഗ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് സിനിമ നല്ലതാണ്.
ഉം.
കാരണം ഞങ്ങളുടെ പാർട്ട് കഴിഞ്ഞു, ഞങ്ങളുടെ ഫൈനൽ പാർട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുക, അവരോട് സിനിമേനെ പറ്റി കൺവേ ചെയ്യുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഈ പ്രൊമോഷൻസ് തരുന്നത്. അതെ.
അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിഞ്ഞു. 6-ാം തീയതി ജൂൺ 6 എന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി സിനിമയിൽ ഒന്നും ചെയ്യാനില്ല.
ഉം.
നാളെ ആൾ വന്നിട്ട് സിനിമ കണ്ടിട്ട് അയ്യോ അത് അങ്ങനെ ചെയ്യാമായിരുന്നു, അപ്പം നമ്മൾ ആലോചിച്ചാൽ ശരിയാണല്ലേ എന്ന് ആലോചിക്കുക എന്നല്ലാതെ നമുക്കതൊരു മാറ്റം വരുത്താൻ പറ്റില്ല.
ഉം, ഉം.
കഴിഞ്ഞു പോയില്ലേ. കാരണം ഇനി അടുത്ത സിനിമ ചെയ്യുമ്പോൾ ആ ഭാഗം ശരിയാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൽ അതേപോലത്തെ എന്തെങ്കിലും വരുവാണെങ്കിൽ അതിലൊരു മാറ്റം വരുത്താൻ പറ്റുമെന്ന് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.